ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങള് എല്ലാവരും തന്നെ ക്രിസ്മസിന് ഒരുങ്ങുകയാണ്. പുൽക്കൂടുകളൊക്കെ സ്റ്റാറിട്ട് ഒരുവിധം എല്ലാവരുടെയും നിർമ്മാണം കഴിഞ്ഞു. ഇനി നാളേക്കുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ മിക്ക വീടുകളിലും വന്നു. സിസ്റ്റർ ഓട്ടോറിക്ഷയിൽ ഇന്ന് യാത്ര ഒരു പ്രേക്ഷിതരുടെ വീട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, പെട്ടെന്ന് പോയി പെട്ടെന്ന് വരണം. കാരണം ചോദിച്ചപ്പം 300ഓളം പേരാണ് ബീഫ് മേടിക്കണോടത്ത് വരിയായിട്ട് നിൽക്കണേ, വാങ്ങി കഴിഞ്ഞിട്ടില്ല. പെങ്ങന്മാർക്കെല്ലാം കേക്ക് കൊടുക്കണം, കൊണ്ടു കൊടുക്കണം അവരുടെ വീടുകളിൽ എന്നൊക്കെ പറഞ്ഞ് തിരക്കടിക്കാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ബാഹ്യമായ ഒരുക്കം. എന്നാൽ നമ്മൾ സാഘോഷമായിരിക്കണം ഇവിടെ കൊണ്ടാടണം. പുൽക്കൂട് വളരെയധികം ആ കാലിത്തൊഴുത്ത് പിന്നെ മാല ബൾബൊക്കെ ഇട്ട് സ്റ്റാർ ഇട്ട് നമുക്ക് ചില സ്ഥലങ്ങളുടെ ചേച്ചി ഇടവകളിലെ സിസ്റ്റർ കടന്നു പോകുമ്പോൾ കണ്ടത് ആ വീടുകളിലൊക്കെ വീടുകളുടെ പുറത്ത് റോട്ടിലൊക്കെ ചേച്ചിമാരിരുന്നിട്ട് പുറത്ത് വീടിന്റെയും ഗേറ്റിന്റെയും പുറത്ത് ക്രിബ് നിരത്തി അവര് പുൽക്കൂട് മനോഹരമായിട്ട് നിർമ്മാണം പണം ചെയ്ത പല വീടുകൾ സിസ്റ്റർ കണ്ടു. അപ്പോഴാണ് ഈ ഒരു ആശയം വന്നത്. പല സ്ഥലങ്ങളിൽ ഇപ്പൊ ഇന്നലെ നിങ്ങൾ പേപ്പറിൽ വായിച്ചിട്ടുണ്ട്, പുൽക്കൂട് തകർത്തുടച്ചു എന്ന് പറഞ്ഞിട്ട്. അതിനേക്കാൾ ഭയങ്കരമാണ് ചില സ്ഥലങ്ങളിൽ പുൽക്കൂട് ഉണ്ടാക്കാനേ പാടില്ല, ക്രിസ്തുമസ് കുർബാന ചൊല്ലാൻ പാടില്ല, അവിടെ മറ്റ് പടക്ക അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, യാതൊരു സാധനങ്ങളും പാടില്ല, ഗ്യാതറിങ് പാടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ചില സ്ഥലങ്ങൾ കേരളത്തിന് പുറത്തുണ്ട്. ആ സ്ഥലങ്ങൾ സിസ്റ്റർ വെളിപ്പെടുത്തുന്നില്ല, എല്ലാവരുടെ അറിവിന് വേണ്ടി പറയുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്രിസ്തുമസിനെ ഒരുമിച്ച് കൂടുകയും ഇടവക പള്ളികളിലേക്ക് ഓടുകയും പരിശുദ്ധ കുർബാന നമ്മൾ ഭക്തിപൂർവ്വം വിശ്വാസത്തോടെ ബലിയർപ്പിക്കുകയും ക്രിബുണ്ടാക്കുകയും നക്ഷത്രങ്ങൾ തൂക്കുകയും എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ ക്രിസ്മസ് അതിമനോഹരമാക്കണം. കാരണം ഇന്ന് നിങ്ങൾ ഇത് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ തലമുറ പറയും, ഇത് നമ്മുടെ പൂർവികർ ചെയ്തിരുന്നതാണ്. ക്രിസ്മസ് കാലത്ത് ട്രീ, സ്റ്റാർ, പുൽക്കൂട് തുടങ്ങിയവ മാലാഖമാരെ വെച്ച് നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രത്യേകതകള് പ്രിയപ്പെട്ടവരെ കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും അത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. സ്ഥലങ്ങൾ സിസ്റ്റർ വെളിപ്പെടുത്തുന്നില്ല. വളരെ ദുഃഖത്തോടു കൂടിയാണ് പറയുന്നത്. ഇന്നലെ വരെ സിസ്റ്റിന് അതിനെക്കുറിച്ചുള്ള ചില ന്യൂസുകൾ കിട്ടി. ചില വൈദികർ തന്നെയാണ് ഇത് സിസ്റ്റിനോട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊരു അതിശയോക്തിയല്ല, വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. വീണ്ടും വീണ്ടും മറ്റൊരു മുന്നറിയിപ്പായിട്ട് ശക്തമായിട്ട് സിസ്റ്റർ പറയാണ്, വീണ്ടും പറയുകയാണ്, കരോൾ ഗാനങ്ങൾ, ബോൺ നത്താലെ, ഇതൊക്കെ തമാശ പാട്ടുകൾ പാടി കളിക്കാനുള്ള കാര്യമല്ല. യേശു ക്രിസ്തുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ ശക്തമായ സന്ദേശം നമ്മൾ ബാഹ്യമായിട്ട് പൊതുജനങ്ങൾക്ക് കൊടുക്കുന്ന വലിയ ഒരു കാഴ്ചപ്പാടിന്റെ സമയമാണ് കരോൾ ഗാനങ്ങളും ബോൺ നത്താലെ നടത്തുന്നത്.
ഇത് നമുക്ക് ഇഷ്ടമുള്ള ഗാനങ്ങളും തമാശകളല്ല. ഇത് മറ്റുള്ളവരെ പൊട്ടിച്ചിരിപ്പിക്കാനുള്ളതല്ല. നിൻ ക്രിസ്ത്യാനിയാണെന്നുള്ള നിന്റെ വിശ്വാസം നീ ലോകത്തിന് മുൻപിൽ, ജനങ്ങൾക്ക് മുൻപിൽ, ബാഹ്യമായിട്ട് മറ്റ് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് മുൻപിൽ നീ വിളിച്ചു പറയുകയാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ യേശുവിന്റെ അനുയായിയാണ്, ഞാൻ യേശു ക്രിസ്തുവിൽ ജീവിക്കുന്നു, യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാനുള്ളതല്ല. ബോൺ നത്താലെ കരോൾ ഗാനങ്ങൾ വളരെ ശക്തമായ മുന്നറിയിപ്പ് സിസ്റ്റർ നൽകുകയാണ്. ഒരുപാട് കാര്യങ്ങൾ കണ്ടതിന്റെയും കേട്ടതിന്റെയും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതിന്റെയും വെളിച്ചത്തിലാണ് സിസ്റ്റർ ഇത് പറയുന്നത്. വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ദുഃഖിപ്പിക്കരുത്. ആമേൻ.
ആമേൻ.
നമുക്ക് ഈശോയുടെ പുൽക്കൂടിനരികെ ആ നാമം തന്നെ നിങ്ങൾ ഈ ദിവസങ്ങളിൽ ഇനിയുള്ള മണിക്കൂറുകൾ ഈ ഗാനം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ടിരിക്കുക.
ഹല്ലേലൂയ.
വലിയ അഭിഷേകമാണ് കടന്നു വരുന്നത്. കരമടിച്ച് ശക്തമായിട്ട് നമുക്ക് പാടാം. പുൽക്കൂട്ടിലുണ്ണിക്കാരാധന, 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 പുൽക്കൂട്ടിലുണ്ണി ആരാധന, ആരാധന, ആരാധന,
ഹല്ലേലൂയ.
ആരാധന, ആരാധന,
ഹല്ലേലൂയ.
ആമേൻ.